അപ്പം നമുക്ക് 3 ക്വസ്റ്റ്യൻസ് ഈച്ച് പോകാം എന്നാണ് കരുതുന്നത്. അപ്പം ആദ്യം കയറി വരുന്നവരോട് ആരോടാണ് ചോദ്യം എന്നനുസരിച്ചിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കൺക്ലൂഷനിലേക്ക് പോകാം. ഓക്കെ, PTRൽ എനിക്ക് കാണുന്നത് പ്രദീപാണ്. ആരോടാണ് ചോദ്യം?
Christian പാസ്റ്ററിന്റെ അടുത്ത്.
ഓക്കെ, ചോദിച്ചോളൂ.
നമ്മൾ ഇതുവരെ ഞാൻ Christian പാസ്റ്ററിന്റെയും പാസ്റ്റർ ശിവ പാസ്റ്ററിന്റെയും ഡിബേറ്റ് കേട്ടതിൽ എനിക്ക് മനസ്സിലായത് Christian പാസ്റ്റർ പറയുന്നത് കർത്താവ് he was sacrifice on the cross because of the law. പഴയ നിയമത്തിന്റെ ലോ അടിസ്ഥാനത്തിലാ കർത്താവ് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടതിന്. അത് കറക്റ്റ് അല്ലേ Christian പാസ്റ്റർ? ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയാ, നമ്മൾ സെയിം പേജിലായോണ്ട് അറിയാൻ വേണ്ടിയാ ചോദിക്കുന്നത്. അങ്ങനല്ലയോ Christian പാസ്റ്ററെ?
ദൈവത്തോട് നിരപ്പിക്കുവാൻ വെച്ചിരുന്ന നിയമമാണ് അവന് പകരം പ്രായശ്ചിത്തമായ ഒരു മൃഗം യാഗമായി തീരും. അവന്റെ അകൃത്യങ്ങൾക്ക് വേണ്ടി വേറൊരു മൃഗം പ്രായശ്ചിത്തം.
അല്ല, അത് പഴയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലല്ലയോ അത്?
പഴയ നിയമം ദൈവവുമായിട്ടുള്ള നിരപ്പിന് വെച്ചിരുന്ന കണ്ടീഷനാ പറഞ്ഞിരുന്നത്.
അല്ല, കൗണ്ടർ.
പഴയ നിയമമാണ് പറയുന്നത്, പഴയ നിയമം.
ഓക്കെ, അങ്ങനാണെങ്കിൽ
അതിന്റെ മെയിൻ കണ്ടീഷൻ അത് ക്രിസ്തുവിലൂടെ.
Christian പഴയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാ കർത്താവിനെ ക്രൂശിച്ചത് നമുക്ക് വേണ്ടി, നമ്മുടെ പാപ for the sacrifice of our sins. Okay, അങ്ങനാണെങ്കിൽ ബൈബിളീന് അപ്പൊ എല്ലാ പാപവും നമ്മുടെ Christian പാസ്റ്റർ പറഞ്ഞു എല്ലാ പാപത്തിനു വേണ്ടി നമുക്ക് വേണ്ടി പ്രായശ്ചിത്തമായത്. അങ്ങനാണെങ്കിൽ ഇന്റൻഷണൽ സിൻസ്, വിൽഫുൾ സിൻസിന് വേണ്ടി പഴയ നിയമത്തിൽ ഏത് യാഗമാ?
ഇന്റൻഷണൽ സിൻസിന് വേണ്ടിയുള്ളതാണ്. ഞാൻ ഒരു മിനിറ്റ്, ഗിൽറ്റ് ഓഫറിംഗ് എന്ന് പറയും. A sin offering for intentional sins, reparation sin. അതിനെക്കുറിച്ചുള്ള കണ്ടീഷൻസ് ലേവ്യർ 5-ാം അധ്യായത്തിലൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഒരാൾക്കത് ഓർമ്മ അത്
ഇല്ല, അതിന്റെ കറക്റ്റ് ആയിട്ട് വാക്യം പറഞ്ഞുതരാം. ഏത് വാക്യമാ അതൊന്ന് വായിച്ച് കേൾപ്പിച്ചാൽ അത് നല്ലതായിരിക്കും. Thank you. What is the sacrifice for intentional sins in the Old Testament?
നിങ്ങൾ ഒരു ചോദ്യം ചോദിച്ചു.
പ്രദീപ് ബ്രദർ, ഇതിപ്പോൾ എന്താവുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഈ രീതിയിലൊരു ഡിസ്കഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തീരില്ല അത്.
Sorry.
Okay, അടുത്തത് എൻ്റെ PTRൽ കാണുന്നത് അജോ ബ്രദറാണ്. അജോ ബ്രദർ ആരോടാണ് ചോദ്യം?
അല്ല, അതിന്റെ ആൻസർ പറഞ്ഞില്ല സെബാസ്റ്റി.
അപ്പോൾ എന്തായാലും മ്യൂട്ടഡ് ആണ്. Because of ടൈം കൺസ്ട്രെയിൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ടി വന്നത്.
എന്റെ ചോദ്യം
അജോ ബ്രദർ, നിങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്?
എന്റെ ചോദ്യം ഷിബു പാസ്റ്ററോടാണ്. ചോദിക്കട്ടെ?
Okay, yes, go ahead.
ആ പാസ്റ്റർ പറഞ്ഞത് യേശുക്രിസ്തുവിന്റെ മരണം ആവശ്യമില്ലായിരുന്നു, പിന്നെ ഉയർപ്പേ ആവശ്യമുള്ളായിരുന്നു, മരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ള മട്ടിലാണ് അദ്ദേഹം പറഞ്ഞതായിട്ട് എനിക്ക് മനസ്സിലായത്. തെറ്റാണെങ്കിൽ അങ്ങേക്ക് തിരുത്താം. അപ്പൊ പിന്നെ ഈ റാൻസം, ഈക്വൽ പ്രൈസ് അതെങ്ങനെ കൊടുക്കും? യേശുക്രിസ്തു മരിച്ചില്ലെങ്കിൽ, അവർ തന്റെ അവസാനത്തെ തുള്ളി രക്തം വരെയും ചൊരിഞ്ഞില്ലെങ്കിൽ ഈ റാൻസം അതെങ്ങനെ നടക്കും?
അതായത് യേശുവിന്റെ മരണം ആവശ്യമില്ലായിരുന്നു, ഉയർപ്പായിരുന്നു ആവശ്യമെന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം മരിക്കാത്ത ആളെ എങ്ങനെ ഉയർപ്പിക്കുന്നത്? മരിച്ചതുകൊണ്ടാണ് ഉയർപ്പ് ആവശ്യമായിട്ട് വന്നത്. പിന്നെ റാൻസം കൊടുക്കുന്നത് യേശുക്രിസ്തു കുരിശിൽ മരിക്കുന്നതിന്റെ തലേ ദിവസമാണ് റാൻസം കൊടുത്തത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ രക്തം, അതവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. അവിടെയാണ് രക്തം കൊടുക്കുന്നത്. ഇത് മരിച്ചാലേ ആ രക്തം കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ആ സങ്കല്പം ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത് മുൻകൂട്ടി കണ്ടിട്ടാണ് കുരിശുമരണത്തിന്റെ തലേ ദിവസം കർത്താവ് ഇത് സ്ഥാപിച്ചത്. അല്ല പിന്നെ കുരിശുമരണത്തിന്റെ ഇപ്പുറത്തായിരുന്നു ഞങ്ങൾക്ക് ഒരു വാക്ക് പോലും പറയാൻ പറ്റില്ലായിരുന്നു. അപ്പൊ അത്ര ശക്തമായ തെളിവാണത്. ക്രൂശ് മരണത്തിന്റെ തലേ ദിവസം അത് സ്ഥാപിച്ചു കഴിഞ്ഞു, അവിടെ റാൻസം കൊടുത്തു കഴിഞ്ഞു. അത് മരിച്ചതുകൊണ്ടല്ല റാൻസം, ആ വിശുദ്ധ ബലി സ്ഥാപിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അതാണ് റാൻസം.
തുടർ ചോദ്യത്തിന് അവസരമുണ്ടോ?
ഇല്ലില്ല, thanks for that. Yes, so thanks for explaining.
ആ, okay, thank you.
ഒറ്റ കാര്യം എന്ന് പറഞ്ഞിട്ട്, ഒറ്റ കാര്യം നമ്മുടെ പ്രദീപ് പെട്ടെന്ന് ചോദിച്ച് നിൽക്ക്.
പിപ്പില. ആ ഓക്കെ ഓക്കെ.
ലേവ്യർ 5:17 വായിക്കുക കേട്ടോ പ്രദീപ് ഡോക്ടർ. ലേവ്യർ 5:17. ഓക്കെ, അടുത്ത പോക്കോട്ട്, കുഴപ്പമില്ല.
സെബാസ്റ്റ്യൻ ബ്രദറെ, SJ message ഇട്ടു, എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
പക്ഷേ നമ്മൾ ഓൾറെഡി മൂന്ന് പറഞ്ഞിട്ട് നമ്മൾ നാല് പേര് എടുത്തതാണ്.
ഇന്നലെ എന്റെ ചോദ്യം ചോദിക്കാവോ?
ഇപ്പം എട്ട് പേരുണ്ട്.
ഞാൻ താഴെ പോവാം.
ഒന്നില്ല, എന്റെ ചോദ്യം ചോദിച്ചോട്ടെ? Christian പാസ്റ്ററിനോടാണ്.
ഓക്കെ ഓക്കെ, താല്പര്യം ശരി.
ഓക്കെ, Christian പാസ്റ്ററെ, ഇവിടെ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞായിരുന്നു, ലേവ്യ പുസ്തകം ഒന്നാം അധ്യായം 1, 2, 3, 4, 5 അധ്യായങ്ങളിലുള്ള യാഗങ്ങളിൽ ആയിട്ട് ബന്ധപ്പെട്ടാണ് യേശു കർത്താവിന്റെ യാഗം എന്ന് പറഞ്ഞു.
ഓക്കെ.
ഒന്നാം അധ്യായത്തിന്റെ അകത്ത് ഹോമയാഗത്തെ പറ്റി പറയുന്നുണ്ട്, രണ്ടാം അധ്യായത്തിന്റെ അകത്ത് ഭോജനയാഗത്തെ പറ്റി പറയുന്നുണ്ട്, മൂന്നാം അധ്യായത്തിന്റെ അകത്ത് സമാധാന യാഗത്തെ പറ്റി പറയുന്നുണ്ട്, നാലാം അധ്യായത്തിന്റെ അകത്ത് പാപയാഗത്തെ പറ്റി പറയുന്നുണ്ട്, അഞ്ചാം അധ്യായത്തിന്റെ അകത്ത് അകൃത്യയാഗത്തെ പറ്റി പറയുന്നുണ്ട്. എന്റെ സ്പെസിഫിക് ക്വസ്റ്റ്യൻ, ഇതിൻ്റെ അകത്ത് ഏത് യാഗമാണ് യേശു ക്രിസ്തുവിന്റെ സാക്രിഫൈസ്? അതായത് താരതമ്യം കൊണ്ട് ചെയ്യണം, ചുമ്മാതെ ഏതെങ്കിലും ആണെന്ന് പറയരുത്. പിന്നെ വ്യക്തമായിട്ട് എങ്ങനെയാണ് അത് യാഗം നടത്തേണ്ടതെന്നും ഏത് രീതിയിലാണ് അത് അർപ്പിക്കേണ്ടതെന്നും വ്യക്തമായിട്ട് ലേവ്യ പുസ്തകം 1 മുതൽ 5 വരെ അധ്യായത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്ന അതേ രീതിയിലുള്ള ഏത് ക്രമപ്രകാരം ഏത് രീതിയിലുമാണ് യേശു കർത്താവിന്റെ സാക്രിഫൈസ് യാഗം നടന്നത്? ഒന്ന് വിവരിക്കാം.
എനിക്കൊന്ന് പ്രസന്റേഷൻ കേട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ ലേവ്യർക്ക് ഇതിനകത്ത് പറഞ്ഞായിരുന്നു, ഈ മൃഗങ്ങളെ ബലി കഴിക്കുമ്പോൾ തന്നെ നന്ദി സൂചകമായിട്ട് ചെയ്യുന്ന യാഗമുണ്ട്. ഇപ്പം ഇത്രോ ചെയ്തതുണ്ട്, അതുപോലെ നോഹ ചെയ്തതുണ്ട്, ഇങ്ങനെ നന്ദി സൂചകമായിട്ടുള്ള യാഗങ്ങളുണ്ട്. അതല്ല, എന്നാൽ അവൻ തൻ്റെ കുറ്റം, അവൻ്റെ കുറ്റം ഏറ്റുപറഞ്ഞ് കൈവച്ച് മൃഗത്തിൽ അത് പ്രായശ്ചിത്തമായി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഭാഗമുണ്ട്. അത് നമ്മൾ ലേവ്യർ 1-ലും 2-ലും 3-ലും എല്ലാം, ഈ രണ്ടാമത്തെ ഭോജനയാഗം പറയുന്നതിനകത്തല്ല, 1-ലും 3-ലും 4-ലും ഒക്കെ കാണാൻ കഴിയും. തുടർന്ന് ദൈവവുമായിട്ടുള്ള ഒരു കണക്ഷൻ പുതുസ്ഥാപിക്കാൻ വേണ്ടി അതിന് പ്രായശ്ചിത്തമായി ഒരു രക്തം ചിന്തുന്ന ഒരു യാഗം ചെയ്യുകയാണെങ്കിൽ അതെന്തിനാണ്? പ്രായശ്ചിത്തമായ അവനുമായിട്ടുള്ള ദൈവമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്ന നിയമം. അതിനി ആവശ്യമില്ല. പാപങ്ങൾക്കായി ഇനി ഒരു യാഗവും ആവശ്യമില്ല. ഒരിക്കലായി രക്തം ചിന്തിയിട്ട് യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു എന്ന് പറഞ്ഞ ഭാഗം വായിച്ചുകൊണ്ടാണ് ഞാനത് തെളിയിച്ചത്. മനസ്സിലായല്ലോ ജോർജ് ഭായി? Thank you.
Okay, അടുത്തത് പിപ്പിലാത്തൻ ചോദിച്ചിരുന്നോ? ഞാനത് മിസ്സായി. ഹലോ, മൈക്ക് എടുക്കുമോ?
ഇല്ല, ചോദിച്ചില്ല. എനിക്ക് ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം ഓൾറെഡി അജോ ചോദിച്ചു.
ചോദിക്കൂ, ആരോടാണ്?
അതുകൊണ്ട് Christian പാസ്റ്ററോടാണ് അടുത്ത ചോദ്യം. Christian പാസ്റ്ററോട്.
ഓക്കെ, എന്നാൽ ഹോൾഡ് ചെയ്യാം. ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാം.
Okay okay okay.
ഞാൻ എന്നാൽ ടിസൺ ബ്രദറിലേക്ക് പോയിട്ട് വരാം. ടിസൺ ബ്രദർ എന്താണ്, ആരോടാണ് ചോദ്യം?
ഷിബു പാസ്റ്ററിനോടാണ് ചോദ്യം.
Okay, shoot.
ഒരു ടെക്നിക്കൽ ചോദ്യമാണ്. ഷിബു പാസ്റ്റർ പറഞ്ഞു മെൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം പഴവർഗ്ഗങ്ങളും അല്ലെങ്കിൽ ധാതുക്കളും മൃഗബലി ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ ബൈബിളിലെ ആദ്യത്തെ ബലി കായേനും ആബേലും ബലി അർപ്പിക്കുന്നു. കായൻ ധാന്യങ്ങൾ അല്ല, ആബേൽ ആടിനെ അർപ്പിക്കുന്നു, കായൻ ധാന്യങ്ങൾ അർപ്പിക്കുന്നു. എന്നാൽ ദൈവം പ്രസാദിക്കുന്നത് ആബേലിന്റെ ബലിയിലാണ്. കാരണം കായൻ എന്റെ ബലി പ്രസാദിക്കാതിരുന്ന കാരണം ആ അർപ്പിച്ച സാധനത്തിന്റെ ക്വാളിറ്റി കൊണ്ടല്ല, അത് ബൈബിൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് അയോഗ്യതയോടെ അർപ്പിച്ചത് കൊണ്ടാണ്. എനിവേ, അവിടെ തന്നെ വിശുദ്ധ ബൈബിളിന്റെ ആദ്യത്തെ ബലി തന്നെ മൃഗബലിയാണ്. അപ്പൊ താങ്കൾ പറയാണ് മെൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള ബലിയിൽ മൃഗബലി ഇല്ല എന്ന് പറയുമ്പോൾ ഈ ബലി ഏത് ക്രമപ്രകാരമാണ് നടന്നത്? ഈ ബലി സത്യദൈവം അംഗീകരിച്ചിരുന്നല്ലോ. താങ്കൾ പറയുന്നത് മോശ, കഴിഞ്ഞ പ്രിൻസുമായിട്ടുള്ള സംവാദത്തിൽ ഞാൻ കേട്ടു, മോശയുടെ അമ്മായിയപ്പന്റെ ദൈവമാണ് യഹോവ. അപ്പൊ മോശയിൽ ആണ് യഹോവയെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഉൽപ്പത്തി പുസ്തകം ആദ്യത്തെ അധ്യായങ്ങളിലെ ആ ദൈവം താങ്കളുടെ അത്യുന്നതനായ ദൈവം എന്ന് താങ്കൾ പറയുന്ന ദൈവമാണ്. ആ ദൈവം ആബേലിന്റെ മൃഗബലിയിൽ സംതൃപ്തനാകുന്നു. അപ്പൊ താങ്കൾ പറഞ്ഞത് ശുദ്ധമായ ഒരു അബദ്ധമല്ലേ എന്നാണ് എന്റെ ചോദ്യം.
നല്ല ചോദ്യമാണ്. ഈ ഹാബേല് ആടിനെ അർപ്പിച്ചു എന്ന് പറയുമ്പോ ആടിനെ കൊന്നു, അവിടെ യാഗമായി തൊലിയുരിച്ചു, മേധസ് ദഹിപ്പിച്ചു എന്നൊക്കെ നമ്മൾ ഈ മോശയിക യാഗങ്ങളുടെ ചിത്രീകരണം ഉള്ളത് കൊണ്ട് നമ്മൾ അങ്ങ് സങ്കല്പിക്കുക അനുമാനിക്കുകയൊക്കെ ചെയ്യുന്നു, അങ്ങനെ ആയിരിക്കും. എന്നാൽ ഏലിന്റെ ആടിനെ എന്താണ് ചെയ്യുന്നത്? മഹാപാപ പരിഹാര ദിനമുണ്ട്, യോങ്കിപ്പൂർ ദിനത്തിൽ. അവിടെ രണ്ടാടിനെ കൊണ്ടുവന്ന് വെച്ച് ഒന്നിനെ യഹോവയ്ക്കും മറ്റൊന്നിനെ ഏലിനും ചീട്ടിട്ടെടുക്കുകയാണ്. യഹോവയ്ക്ക് കിട്ടുന്ന ആടിനെ കണ്ടം തുണ്ടം വെട്ടിമുറിച്ച് അവിടെ പാപയാഗമായിട്ട് അർപ്പിക്കുന്നു. എന്നാൽ ഏലിന്റെ ആടിനെ കൊല്ലുന്നില്ല, ഏലിന്റെ ആടിനെ സ്വതന്ത്രമായി വിടുന്നു എന്നുള്ളതാണ്. ഇത് ആബേലിന്റെ ബലിയുടെ സൂചകമാണ്, ആബേലിന്റെ ബലിയുടെ പിന്നെ നിഴലാണ്. അത് വീണ്ടും ഉള്ള റിഫ്ലക്ഷൻസ് ആണ് കാണുന്നത്. അതുകൊണ്ട് സ്വതന്ത്രമായി വിടുന്ന ആ ഏലിന്റെ ആട് മരുഭൂമിയിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് സുറിയാനിക്കാര് വിശുദ്ധ കുർബാന തുടങ്ങുമ്പോൾ ഹാബേലിന്റെ കുഞ്ഞാടാണ് ഞങ്ങൾ അർപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ രക്തം ചൊരിയുന്നില്ല, രക്തച്ചൊരിച്ചിലില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇനി ആബേൽ ആടിനെ മുറിച്ചാണ് യാഗം കഴിച്ചതെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞു, അപ്പൊ കായൻ പച്ചക്കറി അരിഞ്ഞ് പിന്നെ കൊണ്ടാട്ടമോ സാമ്പാറോ അവിയലോ എന്തെങ്കിലും ഉണ്ടാക്കി കാണണം. അതെന്താണെന്ന് നമുക്ക് അറിയത്തുമില്ല. അപ്പൊ ഇതാണ് ആടിനെ അർപ്പിച്ചു എന്നുണ്ട് എന്നുള്ളതല്ലാതെ എന്തൊരു അവരുടെ പ്രൊഡ്യൂസിൽ നിന്ന്, ഫസ്റ്റ് ഫ്രൂട്ട്സിൽ നിന്ന് ഒരു ഷെയർ ദൈവത്തിന്റെ സന്നിധി കൊണ്ടുവന്നു എന്ന് മനസ്സിലാക്കുക. അല്ലാതെ അവിടെ ഒരു രക്തബലി നടന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അത് കാരണം ഈ അസസേലിന്റെ ആടിനെ കൊല്ലുന്നില്ല. അതാണ് അതിന്റെ ഒരു തെളിവായിട്ട് ഞാൻ വെക്കുന്നത്.
Okay, thank you Tison brother and pastor Shibu Peediakal. അടുത്ത ചോദ്യം ചോദിക്കാനായിട്ട് പിപ്പിലാതൻ, നിങ്ങൾ മൈക്ക് എടുക്കുള്ളൂ.
ഓക്കെ, ലൂക്കോസ് സുവിശേഷം 2:24 യേശുക്രിസ്തുവിനെ പരിച്ഛേദന ചെയ്തിട്ട് ഒരു പ്രാവിനെ അവർ ബലിയർപ്പിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിനോ യേശുക്രിസ്തുവിന്റെ അമ്മയ്ക്കോ ഈ ബലി നിഷിദ്ധമാണെന്ന് അറിയാമായിരുന്നോ Christian പാസ്റ്ററെ? എന്തുകൊണ്ടാണ് അത് ചെയ്തതെന്ന് Christian പാസ്റ്ററിന്റെ ഉത്തരവെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഓക്കെ, അല്ല, അവർക്ക് അറിയാമായിരുന്നു എന്താണ്, ആരാണ് ദൈവമെന്നും അതുപോലെ ഏത് ദൈവമാണ് ഈ പ്രമാണം നൽകിയതെന്നൊക്കെ അവർക്ക് നല്ലവണ്ണം അറിയാവുന്നതായിരുന്നുകൊണ്ട്, യേശുവിന്റെ അമ്മ മറിയ എന്ന് പറയുമ്പോൾ നല്ലൊരു സ്ത്രീയായിരുന്നല്ലോ. അവർക്ക് അറിയാമായിരുന്നത് കൊണ്ട് ആ ന്യായപ്രമാണ പ്രകാരം യേശുവിനെ പരിച്ഛേദന അർപ്പിക്കുകയും അതോടൊപ്പം തന്നെ അവിടെ കടിഞ്ഞൂലായ മറ്റേ ഈ പ്രാവിനെ കൊണ്ടുവന്ന് ദൈവസന്നിധിയിൽ എന്താ പറയുന്നത്, അവിടെ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ പാപത്തിന് വേണ്ടി മാത്രമല്ല യാഗം കഴിക്കുന്നത്, സന്തോഷത്തിനായിട്ടും അതുപോലെ ഉടമ്പടിയുടെ ഭാഗമായിട്ട് പല പല നിലയിലാണ് യാഗം കഴിച്ചുകൊണ്ടിരുന്നത്. പാപസംബന്ധമായിട്ടുള്ള യാഗമല്ല അത്. ദൈവസന്നിധി നന്ദി അർപ്പിക്കുന്ന നമ്മുടെ ലേവ്യ പുസ്തകത്തിൽ ദൈവം, അത്യുന്നതനായ ദൈവം പറഞ്ഞിട്ടുള്ളത് പോലുള്ള ഒരു കാര്യമാണ് അവിടെ ചെയ്തത്. Thank you.
Okay, അടുത്ത ചോദ്യം SJ pastor, ആരോ മൈക്ക് എടുക്കുമോ? പ്രിൻസ് ബ്രദർ ഉണ്ടോ?
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
ശരി,
ഓരോട്ടം കൈ കാണിച്ചു.
ആ ഷുവർ.
ആ, കേൾക്കാലോ അല്ലേ?
ചോദ്യം ആരോടാണ് ചോദ്യം എന്നങ്ങനെ.
എനിക്ക് ശിവപാസിനോടാ.
ഓക്കെ, ശരി, ചോദിച്ചു.
ഞാൻ ചോദിക്കാൻ പോകുന്നത് ഒരു പോർഷനെ ആസ്പദമാക്കിയിട്ടാണ്. അതുകൊണ്ട് ആ ഭാഗം ജസ്റ്റ് വേഗത്തിലൊന്ന് വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായം 12 മുതൽ വായിക്കുമ്പോൾ, ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാങ്ങളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ള ഒരു വീണ്ടെടുപ്പ് സാധിച്ചു. ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡിക ശുദ്ധി വരുത്തുന്നു എങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവർത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും. ഇനിയാണ് എന്റെ മെയിൻ പോയിന്റ്. അത് നിമിത്തം ആദ്യ നിയമത്തിലെ ലംഘനങ്ങളിൽ നിന്നുള്ള വീണ്ടെടുപ്പിനായി ഒരു മരണമുണ്ടായിട്ട് നിത്യാവകാശത്തിന്റെ വാഗ്ദത്തം വിളിക്കപ്പെട്ടവർക്ക് ലഭിക്കേണ്ടതിന് അവൻ പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനാകുന്നു. നിയമമുള്ളിടത്ത് നിയമകർത്താവിന്റെ മരണം തെളിവാൻ ആവശ്യം.
മരിച്ച ശേഷമല്ലോ നിയമം സ്ഥിരമാകുന്നത്, നിയമകർത്താവിന്റെ ജീവകാലത്തോളം അതിന് ഉറപ്പില്ല. അപ്പോ ഈ നിയമം സ്ഥാപിതമാകണമെങ്കിൽ, ഇപ്പം ശുഭാസ് പറഞ്ഞു മരിക്കുന്നതിന് മുമ്പാണ് സ്ഥാപിച്ചതെന്ന് പറഞ്ഞു. പക്ഷെ ആ നിയമം എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ നിയമകർത്താവിന്റെ മരണം തെളിയണം. മരിച്ച് ജീവിച്ചിരിക്കുന്നിടത്തോളം അതിന് എന്തില്ല, അത് തിരുത്തപ്പെടാം. അങ്ങനെ മരണം തെളിവാൻ ആവശ്യം എന്ന് പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് പറയുകയാണ്. അങ്ങനെ ആ മരണത്താലാണ്, തന്റെ രക്ത ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താലാണ്, പശുക്കിടാങ്ങളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തം കൊണ്ട് ജഡികശുദ്ധി വരുത്തിയെങ്കിൽ അവന്റെ രക്തത്താൽ നമുക്ക് എത്ര ശുദ്ധീകരണം വരും. അപ്പോൾ തന്നെ ഈ നിയമം സ്ഥാപിക്കപ്പെടാനായിട്ട് മരണം അനിവാര്യമായിരുന്നു എന്ന് പറയുന്നു. ഈ ഭാഗത്തെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് വ്യാഖ്യാനിക്കാൻ പറയാനുള്ളത്?
അപ്പൊ ഈ ഭാഗത്തെ കുറിച്ച് എന്താണ് എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു bible study ഉദ്ദേശിക്കുന്നത്?
അല്ല, അതായത് മരണം തെളിവാൻ ആവശ്യമാണ് എന്ന് പറയുന്നു.
എന്താണ് അവിടെ കൃത്യമായ ചോദ്യം?
അപ്പൊ ആ മരണം, അതായത് നിയമം സ്ഥാപിക്കപ്പെട്ടത് മരിക്കുന്നതിന് മുമ്പാണെന്നാണല്ലോ അങ്ങ് പറഞ്ഞത്. പക്ഷേ വചനം പറയുന്നത് അങ്ങനെയല്ല. അത് സ്ഥാപിക്കപ്പെടണമെങ്കിൽ മരണം ആവശ്യമായിരുന്നു. സ്ഥാപിക്കപ്പെട്ടത് മരണത്തിന് മുമ്പല്ല, മരണം ആവശ്യമായിരുന്നു. മരണം കഴിഞ്ഞതുകൊണ്ടാണ് അത് സ്ഥാപിക്കപ്പെട്ടത്. മാത്രമല്ല, ആ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മുഖാന്തരമാണ് നമുക്ക് ശുദ്ധി വരുത്തപ്പെട്ടത് എന്നും കൂടെ പറയുന്നു.
യാ, അങ്ങനെ അവിടെ പറയുന്നില്ല. കുരിശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് നമുക്ക് ശുദ്ധി വരുത്തുന്നു എന്നല്ല പറയുന്നത്. ഇവിടെ ഈ എബ്രായ ലേഖനത്തിൽ പറയുന്നത് ഒന്നാമത്തെ നിയമത്തിന്റെ ഫലമില്ലായ്കയാണ്. ഒന്നാമത്തെ മോശയുടെ ആ യാഗങ്ങളൊക്കെ പ്രയോജനശൂന്യമായിരുന്നു, ഫലശൂന്യമായിരുന്നു, എഫക്റ്റീവ് അല്ലായിരുന്നു എന്നുള്ള ഒരു ആർഗ്യുമെന്റ് ആണ് ഈ എബ്രായ ലേഖനത്തിൽ മുഴുവൻ വെക്കുന്നത്. അപ്പം പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനാകുന്നു നിയമകർത്താവ് മരിച്ചെങ്കിലേ നിയമം ഉറക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അതിനു മുമ്പുള്ള നിയമങ്ങളൊന്നും ഉറച്ചില്ല എന്നാണോ മനസ്സിലാക്കുന്നത്? അപ്പൊ ഇവിടെ യേശുക്രിസ്തുവിനെ ക്രൂശിച്ച് കഴിഞ്ഞ് യഹൂദന്മാർക്ക് എഴുതുന്ന ലേഖനമാണ് എബ്രായ ലേഖനം. എബ്രായർക്ക് വേണ്ടി solely it is written for Hebrews. അപ്പൊ അവരുടെ കോൺസെപ്റ്റിൽ അവരുടെ ഉള്ളിലുള്ള യാഗചിന്തകളും യാഗകർമ്മങ്ങളുമായിട്ട് അനുബന്ധിച്ച് യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തെ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് സ്പ്രിങ്കിൾഡ് ഇൻ the heart എന്നൊരു പ്രയോഗം ഈ എബ്രായ ലേഖനത്തിലുണ്ട്. ഇത് വിശദമായിട്ട് നമുക്ക് എബ്രായ ലേഖനം മുഴുവൻ പഠിപ്പിക്കുക എന്നുള്ളത് ഇത് നമ്മുടെ ഈ ഡിബേറ്റിന്റെ സ്കോപ്പ് വരുന്നില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറയാം. സ്പ്രിങ്കിൾഡ് ഇൻ the heart, ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശരീരം ശുദ്ധവെള്ളത്താൽ കഴുകപ്പെട്ടവരും. എന്താണ് ഈ ഹൃദയങ്ങളിൽ തളിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലെ ഇരുട്ടിനെ മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ ദൈവത്തോടുള്ള അകൽച്ച ഹൃദയത്തിലാണ് രൂപപ്പെട്ടത്. അപ്പൊ മനുഷ്യന്റെ പാപം എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള അകൽച്ചയാണ്. ദൈവം തന്റെ ശത്രുവാണെന്നും ദൈവം നമ്മളോട് ഒരിക്കലും സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും ദൈവം നമ്മെ ശിക്ഷിക്കാനിരിക്കുന്നു എന്നുള്ള കണ്ടിന്യൂസ് ചിന്തയാണ് മനുഷ്യന്റെ ചിന്ത. ആ ചിന്തയെ അകറ്റുക എന്നുള്ളതാണ്. അതിനാണ് ഈ മരണമെന്ന്, അതാണ് ഈ രക്തം തളിച്ചു എന്ന് പറയുന്നത്.
അവിടെ കർത്താവിനെ ദൈവം അയച്ചപ്പോൾ, പുത്രനെ അയച്ചപ്പോൾ ആ പുത്രനെ സ്വീകരിക്കാൻ പറ്റാതെ വരികയാണ്, അവനോട് കലഹിക്കുകയാണ്. അവസാനം ആ പുത്രനെ ക്രൂശിക്കുകയാണ്. അതാണ് റോമാലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്നത്, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കാൻ. റോമർ 5:8 നോക്കിയാൽ മതി. ഈ ക്രിസ്തു മരിച്ചതോടുകൂടെ ദൈവം പിതാവ് മനുഷ്യവർഗത്തോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അത് മനുഷ്യര് യേശുവിനെ ക്രൂശിച്ചത് കൊണ്ടാണ്. അതാണ് പൗലോസ്ലീഹ പറയുന്നത്, അത് അവരുടെ അജ്ഞത നിമിത്തമായിരുന്നു. അതാണ് യേശുക്രിസ്തു പറയുന്നത്, അത് നിങ്ങളുടെ താല്പര്യമില്ലായ്മ, നിങ്ങളുടെ ഈ ഇഗ്നോറൻസ് നിമിത്തമായിരുന്നു. പൗലോസ്ലീഹ പറയുന്നത് അൺവില്ലിങ്നെസ് നിമിത്തമായിരുന്നു. യെരൂശലേമേ, നിന്നെ ചേർത്തുകൊള്ളുവാൻ എനിക്ക് എത്രയോ തവണ മനസ്സായിരുന്നു. അപ്പൊ ഈ ക്രൂശീകരണം കൂടാതെ, ഈ സംഘർഷം കൂടാതെ യെരൂശലേമിനെ ചേർക്കുവാൻ കർത്താവിന് പറ്റുമായിരുന്നു. അതായിരുന്നു ബെസ്റ്റ് ഓപ്ഷൻ, അതായിരുന്നു ഫസ്റ്റ് ഓപ്ഷൻ, അതായിരുന്നു പെർഫെക്റ്റ് ഓപ്ഷൻ. പക്ഷെ ഈ ബെസ്റ്റ് ഓപ്ഷൻ, അതുകൊണ്ടാണ് ദൈവത്തിന്റെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ഹിതം 3 ഗ്രേഡായിട്ടാണ് റോമർ 12 പറയുന്നത്. Good will, acceptable will and perfect will. അപ്പൊ പെർഫെക്റ്റ് will of God എന്ന് പറഞ്ഞാൽ ഈ പുത്രനെ ക്രൂശിക്കുക എന്നുള്ള വില്ലല്ല എന്ന് പറഞ്ഞു. അത് മനുഷ്യന്റെ ഇഗ്നോറൻസ് നിമിത്തവും അൺവില്ലിങ്നെസ് നിമിത്തവും സാധിച്ചതാണ്. ഇതാണ് ഞങ്ങളുടെ ആർഗ്യുമെന്റ്. അത് അങ്ങനെ സാധിച്ചതിന് ശേഷം എഴുതുന്ന ലിറ്ററേച്ചറിൽ അതിനെ എന്ത് ചെയ്യുന്നു? യഹൂദന് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നു. അല്ലാതെ അത് അങ്ങനെ കുരിശിൽ മരിച്ചാലേ ഇത് വരുള്ളൂ എന്നുള്ളത് ഒരു തെളിവും ബൈബിളിൽ ഇല്ല.
Okay, thank you S J pastor.
കേൾക്കാവോ?
Pastor. അപ്പം പ്രിൻസ് ചോദിക്കുന്ന ആരോടാണ്?
ഓ, കേൾക്കാവോ?
കേൾക്കുന്നുണ്ട്. ആരോടാ ചോദ്യം?
shibu peediakal.
അല്ല, ഞാൻ ഡേവിസ് ഉണ്ട്. അപ്പം ഡേവിസിനോട് ഞാനൊന്ന് ചോദിക്കട്ടെ.
ആ, ഓക്കെ.
ആള് പിന്നെ Christian പാസ്റ്ററോടാണ് ചോദിക്കുന്നതെങ്കിലേ അതായിരിക്കും എൻ്റെ ഒരു ഓർഡർ. ഡേവിസ് മൈക്ക് എടുക്കുമോ?
ആ, ഞാൻ എടുത്തു.
ഓക്കെ, Christian പാസ്റ്ററോടാണ് ചോദ്യം.
ഞാൻ ലോറൻസിന്റെ അടുത്ത് ചോദിക്കുന്നത്, യഹൂദന്മാർക്ക് വേണ്ടിയിട്ടാണ് യാഗങ്ങളുള്ളത്.
ശരി.
മറ്റുള്ളവർക്ക് യാഗമില്ലല്ലോ. പിന്നെ യേശുക്രിസ്തു യാഗമായത് യഹൂദന്മാർക്ക് വേണ്ടിയിട്ടല്ലേ? ഒന്ന് വിശദീകരിക്കാമോ?
അത് ഇവിടെ പലവട്ടം പറഞ്ഞിരുന്നു. ഇവിടെ ഒന്ന് പറഞ്ഞാലേ, ഈ ദൈവം യഹൂദനെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് തന്റെ ന്യായപ്രമാണവും തന്റെ നിയമവും ബന്ധവും ഒരു ജനതയിൽ കാണിച്ചു കൊടുത്ത് അതിന്റെ പ്ലാറ്റ്ഫോമിൽ പുത്രൻ വരാൻ വേണ്ടിയാണ്. അത് ഒരു ഡീപ് സ്റ്റഡിയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു ബേസിലേക്കാണ് ക്രിസ്തു വരുന്നത്. ന്യായപ്രമാണം, പഴയ നിയമം എന്ന് പറഞ്ഞാൽ അവിടെ വെച്ചിരിക്കുന്ന ദൈവവുമായി ബന്ധപ്പെടുന്ന പ്രധാന കണ്ണി എന്ന് പറയുന്നത് പാപമുള്ളവന് ദൈവവുമായി കണക്ട് ആകാൻ കഴിയത്തില്ല. അതിനുവേണ്ടി പാപയാഗം വെച്ചിരുന്നു. അതിന് രക്തം ചിന്തിയാലേ പ്രായശ്ചിത്തം ഉണ്ടാകത്തുള്ളൂ. അവിടെ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. ലേവ്യ പുസ്തകം വ്യക്തമായി പ്രായശ്ചിത്തത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത് പറയുന്നുണ്ട്. അപ്പോ ആ വ്യവസ്ഥിതിയാണ് നിരന്തോറും ഇങ്ങനെ ഈ പുരോഹിതൻ ഓരോരുത്തർക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പാപയാഗം ഒത്തിരി കഴിക്കുമായിരുന്നു. അതേസമയം പാപയാഗം മാത്രമല്ല, വേറെ പല യാഗങ്ങളും ഉണ്ട്. അത് നമ്മളോട് സംസാരിച്ച. ഇനി അടുത്തത് യേശുക്രിസ്തുവിലേക്ക് വരുമ്പോൾ നിവർത്തീകരിക്കുന്നത് ഈ യാഗമാണ്. അത് ക്രൂശിൽ കടന്നുകൊണ്ട് തന്റെ രക്തം ചിന്തി മരിക്കുന്ന സമയത്താണ് യേശു പറഞ്ഞത് സകലത് നിവർത്തിയായി എന്ന് പറയുന്നത്. When it's finish എന്ന് പറയുന്നത് തന്റെ മരണസമയത്താണ്. അപ്പൊ മരിക്കുന്ന സമയത്ത് എങ്ങനെ നിവർത്തീകരിച്ചതെന്ന് ഇവിടെ യോഹന്നാന്റെ ലേഖനത്തിൽ ഞാൻ എടുത്തു വായിച്ചു. അവന്റെ നോക്കിയ ഞാൻ എന്റെ വാക്യം വായിക്കാം. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു. അടുത്ത താങ്കളുടെ ചോദ്യത്തിലേക്ക് വരുന്ന ഫൈനൽ ചോദ്യം, നമ്മുടേതിന് മാത്രമല്ല സർവ്വലോകത്തിന്റെ പാപത്തിനും തന്നെ. അപ്പൊ യഹൂദനുമായിട്ട് ബന്ധപ്പെട്ട മാത്രം കേസല്ല, സുവിശേഷം എല്ലാവരോടും പോയി ഭൂലോകമൊക്കെയും പോയി സുവിശേഷം അറിയിക്കാൻ പറഞ്ഞത് ഈ നിരപ്പിന്റെ ശുശ്രൂഷ പറയാനാ, അല്ലാതെ നമ്മളിങ്ങനെ പള്ളിക്കകത്തിരുന്ന് ബലി കഴിച്ചുകൊണ്ടിരിക്കാനല്ല. സുവിശേഷം വിശ്വസിക്കുന്നവർ പരിശുദ്ധാത്മ ശക്തി പ്രാപിക്കും, അവർ വീണ്ടും വീണ്ടും സുവിശേഷം അറിയിച്ചുകൊണ്ടിരിക്കും. കാരണം സകല മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ് സുവിശേഷം, പ്രായശ്ചിത്തം. ഓക്കെ,
ഈ പരിശുദ്ധാത്മാവ് ഈ 200
ഇല്ല, ഒരു മിനിറ്റ്, നമുക്ക് അങ്ങനെ ഒരു ചോദ്യത്തിനൊരു ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ്.
125 വർഷത്തിലേക്കല്ല വരുന്നേ. ഇതിനിടയ്ക്ക് പരിശുദ്ധാത്മാവ് എവിടെ പോയി?
ഇല്ലല്ല, നമുക്ക് അങ്ങനെ ഒരു മറുചോദ്യത്തിനുള്ള വഴിയില്ലാത്തത് കൊണ്ടാണ്, ദയവായി ക്ഷമിക്കുക.
അത് തെറ്റാ. പുള്ളി അത്തരം ദിവസമൊന്നും 40 ദിവസം,
ശരി ശരി.
എന്നാ ഓക്കെ, കൃഷ്ണ പാസ്റ്റർ എടുത്തോ.
40 50 യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് 50-ാം ദിവസമാണ് പരിശുദ്ധാത്മ വരുന്നത്. അതായത് 120 വർഷം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലായില്ല. പോട്ടെ പോട്ടെ, അടുത്തതിലേക്ക് പോട്ടെ.
അടുത്തത് പ്രിൻസ് ബ്രദർ ഉണ്ടെങ്കിൽ ചോദിക്കും.
ആ, ഓക്കെ ഓക്കെ. ഇവിടെ രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ലെന്ന് പറയുന്നു. എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നതാണ്. പഴയ നിയമത്തിൽ കാണുന്ന പ്രവചനങ്ങളൊക്കെ തന്നെ ക്രിസ്തുവിൽ നിറവേറി. അത് എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൽ തീർത്തും എടുത്തു പറയുന്നുണ്ട്. എന്നാൽ അങ്ങ് ഒത്തിരി വട്ടം ഇവിടെ പരാമർശിക്കുന്നത് കേട്ടു, അവര് തേജസിന്റെ കർത്താവിനെ അടിച്ചു കൊന്നു, പിന്നെ അവര് അറിഞ്ഞില്ല, ഉൾക്കൊണ്ടിരുന്നെങ്കിൽ മറ്റൊരു നിലയിൽ പോകുമായിരുന്നു. അപ്പോ അങ്ങയുടെ വാദം അനുസരിച്ച് അവർ കൊല്ലാതിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഇവിടുത്തെ ചരിത്രം എന്നുള്ളതും, രണ്ട്, ഈ പറഞ്ഞതുപോലെ പഴയ നിയമത്തിലെ പ്രവചനങ്ങൾ ആരിൽ പൂർത്തിയാകുമായിരുന്നു? പ്രത്യേകിച്ച് പല പ്രവചനങ്ങൾ കർത്താവിന്റെ യാഗത്തെ സംബന്ധിച്ചും കർത്താവിന്റെ മരണത്തെ സംബന്ധിച്ചും ഒക്കെ പല പ്രവചനങ്ങളുണ്ട്. ഈ പ്രവചനം ആരിൽ പൂർത്തിയാകുമായിരുന്നു? അതായത് യേശുക്രിസ്തുവിനെ അവര് അംഗീകരിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? താൻ ഇവിടെ ഒരു 500 1000 വയസ്സ് വരെ ജീവിച്ച് കല്യാണം കഴിച്ച് കുടുംബജീവിതം നയിക്കുമായിരുന്നോ? അങ്ങനെയാണോ അങ്ങ് കാണുന്നത്? ഇല്ല, അംഗീകരിക്കാതിരുന്നെങ്കിൽ ഈ പ്രവചനം ഈ പറഞ്ഞതുപോലെ താങ്കളുടെ ലോജിക്ക് അനുസരിച്ച് ആരിൽ നിറവേറുമായിരുന്നു?
പ്രവചനത്തെ പറ്റിയുള്ള ഒരു തെറ്റായ ധാരണ കൊണ്ടാണ്. കാരണം ഈ പ്രവചിച്ചിരിക്കുന്നത് കൊണ്ട് അത് നടക്കണം, ഈ പ്രവചനം പൂർത്തീകരിക്കാൻ വേണ്ടി അങ്ങനെ സംഭവിപ്പിക്കുന്നു എന്നുള്ള ഒരു ധാരണയാണ്. സത്യത്തിൽ ഇത് ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് പ്രവാചകന്മാർ മുൻകൂട്ടി അത് കണ്ട് പ്രവചിക്കുന്നതാണ്. അപ്പൊ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയാണ് പ്രവചിക്കുന്നത്. അത് പ്രവചിച്ചിരിക്കുന്നത് കൊണ്ട് അത് സംഭവിക്കുന്നതല്ല, മറിച്ച് അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് അത് പ്രവചിക്കുന്നതാണ്. അപ്പൊ യഹൂദന്മാരിങ്ങനെ കൊല്ലുന്നില്ല, അവർ മനസ്സോടെ കർത്താവിനെ സ്വീകരിക്കുമായിരുന്നു എങ്കിൽ ആ പ്രവചനങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. അതിനു പകരം വളരെ സമാധാനത്തിൻ്റെതും വളരെ മനോഹരവുമായ പ്രവചനങ്ങൾ ഉണ്ടായേനെ. കർത്താവിനെ സ്വീകരിക്കുന്നതും ഇടയനെ അവർ വരവേൽക്കുന്നതും അങ്ങനെ സ്വർഗവും ഭൂമിയും സമാധാനത്തിലും രമ്യതയിലും ഐക്യപ്പെടുന്നതുമായിട്ടുള്ള ഒരു പ്രവചനം പഴയ നിയമത്തിൽ വന്നേനെ. അതാ നമ്മൾ ആ തിരിച്ച് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ആ ചോദ്യം വന്നത്. കർത്താവിനെ അവർ ക്രൂശിക്കാതെ കർത്താവിനെ അവർ സ്വീകരിച്ചിരുന്നതെങ്കിൽ ഈ ക്രിസ്ത്യാനിറ്റി മനുഷ്യവർഗത്തിലേക്ക് ക്രിസ്തുവിന്റെ ആഗമനം കൊണ്ടുണ്ടാകുന്ന ആ ഒരു പുരോഗതി വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇപ്പം ഇസ്രായേലിലെ കമ്മ്യൂണിറ്റി ക്രിസ്തുവിന്റെ ഇടയത്വത്തെ അംഗീകരിച്ച് അവര് മാനവ സൗഹാർദ്ദത്തിലും പുരോഗതിയുടെ പാതയിലും സമാധാനത്തിന്റെ മാർഗത്തിലും ചലിക്കാൻ തുടങ്ങുകയായിരുന്നെങ്കിൽ ലോകം മുഴുവൻ ഇതിനേക്കാൾ അധികം പുരോഗതി പ്രാപിച്ചേനെ. ഇതിനെ അനേക യുദ്ധങ്ങൾ, ഉദാഹരണം പറഞ്ഞാൽ ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധമുള്ള ലോകമഹായുദ്ധങ്ങൾ പോലും ഉണ്ടാവില്ലായിരുന്നു. ലോകം ഇതിനേക്കാൾ മുൻപേ, അതായത് നമ്മളൊരു 50 വർഷം കൂടെ കഴിഞ്ഞ് അല്ലെ 100 വർഷം കൂടെ കഴിഞ്ഞ് എത്തേണ്ട ആ പുരോഗതിയും സമാധാനവും സാഹോദര്യവും ഒക്കെ വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ലോകത്തുണ്ടായേനെ. യേശുവിനെ ഇസ്രായേൽ സർവാത്മന സ്വീകരിച്ചിരുന്നെങ്കിൽ ഇസ്ലാം മതം ഉണ്ടാവില്ലായിരുന്നു. ഇസ്ലാം മതം ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ ഇന്നത്തെ ലോകത്തിന്റെ സമാധാനം 90% റിവേഴ്സ് ആയി പോയെന്നെ അസമാധാനം. അപ്പൊ അങ്ങനെ വലിയ മാറ്റങ്ങൾ ഉണ്ടായേനെ. അവർ സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇത്ര കാലുഷ്യത്തിന്റെ പാതയിലൂടെ നമ്മൾ കടന്നു പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വീകരിച്ചിരുന്നെങ്കിൽ ലോക ചരിത്രം തന്നെ മാറിപ്പോയെന്നെ, ഇതിനേക്കാൾ ബെറ്റർ ആയേനെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കും? കല്യാണം കഴിക്കുമായിരുന്നു, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
No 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 no, Prince ബ്രദറെ, അതെന്താണ് ഇതിങ്ങനെ നിങ്ങൾ ഇത്ര നേരം കേട്ടിരുന്നിട്ടും? പാസ്റ്റർക്ക് വേണമെങ്കിൽ അത് കേട്ടെങ്കിൽ ഉത്തരം പറയാം, അല്ലെങ്കിൽ പ്രിൻസ് ബ്രദർ താഴേക്ക് പോകണം എന്നാണ് റിക്വസ്റ്റാണ്, പ്ലീസ്. ഓക്കെ
യേശു മനുഷ്യനായിട്ടാ വന്നേ. യേശു മനുഷ്യനായിട്ടാ വന്നത്. മരണമുള്ള ഒരു ശരീരത്തോടു കൂടിയാണ് കർത്താവ് വന്നത്. അത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് മരിച്ചത്, അല്ലെങ്കിൽ മരിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ 1000 വർഷം ഇരിക്കില്ലായിരുന്നു.
ഓക്കെ, നമുക്ക് കൺക്ലൂഷനിലേക്ക് കടക്കാം. Pastor Shibu Peediakal.
Thank you. എല്ലാവർക്കും നന്ദി. ഇന്ന് നമ്മുടെ ബഹുമാന്യനായ ലോറൻസ് പാസ്റ്ററുമായിട്ട് ഈ ഒരു വിഷയം, അത് ആ വിഷയത്തിലേക്കൊന്നും കടക്കാൻ ഈ ഡിബേറ്റിൽ സാധിച്ചില്ല. നമ്മൾ പറഞ്ഞിരുന്ന വിഷയം ഈ മോശയിക ന്യായപ്രമാണത്തിലെ യാഗങ്ങൾ ക്രിസ്തുവിൽ പൂർത്തീകരിച്ചു എന്നുള്ള വിഷയമാണ്. അതിലേക്കൊന്നും പ്രവേശിക്കാൻ സാധിച്ചില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്കിലും ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ സാധിച്ചു. അതിനകത്ത് എല്ലാം മനോഹരമായിരുന്നു. ഒരു ഫൗൾ പ്ലേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നോട് ചോദ്യം ചോദിക്കാൻ വന്ന പിപ്പിലാദൻ അവസാനം കൂറുമാറി ഈ ഗോൾ അടിക്കാൻ വേണ്ടി ലോറൻസ് പാസ്റ്റർക്ക് ബോൾ തട്ടിയെടുത്ത് കൊടുക്കുന്ന പോലെ ഒരു ചോദ്യം ചോദിച്ചു. അതൊക്കെ തികച്ചും ബാലിച്ചു. പിന്നെ അവരുടെ ആ പക്ഷത്തിന്റെ പരാജയത്തിന്റെ ആ അത്രമാത്രം കയ്പുനീര് കുടിച്ചിരിക്കുന്നവർ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ എന്നോർത്ത് ഞാൻ അതിനെ അങ്ങ് അവഗണിക്കുകയാണ്. എങ്കിലും അവിടെ പിപ്പിലാദൻ വലിയൊരു ബ്ലണ്ടർ പറഞ്ഞു. അത് ലോറൻസ് പാസ്റ്ററും അംഗീകരിച്ചു. അതിതാണ്, ന്യായപ്രമാണത്തിന്റെ കൽപ്പനയാണ് പരിച്ഛേദന എന്ന്. അട്ടർ ഫൂളിഷ്നെസ് ആണ്. ന്യായപ്രമാണത്തിന് മുമ്പ് അബ്രാമിന് കൊടുത്ത ഉടമ്പടിയാണ് പരിച്ഛേദന. അത് മിനിമം അണ്ടർസ്റ്റാൻഡിങ് എങ്കിലും വെച്ചിട്ട് വേണം പിപ്പിലാദനെ പോലുള്ളൊരു ചോദ്യം ചോദിക്കാൻ. ന്യായപ്രമാണത്തിന്റെ കൽപ്പന അല്ല പരിച്ഛേദന, അബ്രഹാമിനോടുള്ള ഉടമ്പടിയാണ് പരിച്ഛേദന എന്ന് ഓർക്കുക. പിന്നെ വളരെ നല്ലതായിരുന്നു ഈ ഡിബേറ്റ്. ഞാൻ പറഞ്ഞു, ആ വിഷയത്തിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ലെങ്കിലും വളരെ സമാധാനപരമായി സൗഹാർദ്ദപരമായി ഇത്രയും ചർച്ച നടത്താൻ സാധിച്ചു. ഈ ചർച്ചകൾ തുടർന്ന് നടക്കട്ടെ. കാരണം നമുക്ക് ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് ക്ലബ് ഹൗസിൽ ഉണ്ടാകട്ടെ. ക്രിസ്തുവിന്റെ ക്രൂശീകരണം ഏത് യാഗത്തിന്റെ പൂർത്തീകരണമാണ് എന്നുള്ള ചോദ്യം ഉറക്കെ ഉറക്കെ മുഴങ്ങട്ടെ. അതിനുള്ള ചോദ്യങ്ങൾ കൊടുത്തു കൊടുത്ത് നമ്മുടെ ആളുകൾ കുഴയട്ടെ. അങ്ങനെ നമ്മുടെ ക്ലബ് ഹൗസിന്റെ വരുംകാല ദിവസങ്ങൾ കൂടുതൽ പുഷ്കലമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
Christian pastor.
നമ്മൾ ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ചർച്ചയിലേക്ക് കടന്നതെങ്കിലും അതിന്റെ ഇടയ്ക്ക് വെച്ച് യേശുവിന്റെ ക്രൂശീകരണത്തെ തന്നെ ആവശ്യമില്ലായിരുന്നു എന്നുള്ള ഒരു പുതിയ സബ്ജക്റ്റിലേക്ക് കാര്യങ്ങൾ തെന്നിപ്പോവുകയും അത് അവരിൽ നിന്ന് ഇറങ്ങിയ പുതിയൊരു ഉപദേശമായിട്ടാണ് വന്നത്. അപ്പൊ അതിലേക്ക് വീണ്ടും നമ്മുടെ ശ്രദ്ധ മാറ്റിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കാരണം നമ്മുടെ മെയിൻ സബ്ജക്റ്റിൽ ഊന്നൽ കൊടുത്താൽ പ്രശ്നം ഉണ്ട് എന്നത് കൊണ്ടായിരിക്കാം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടും അവർ പുതിയൊരു സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഇതുവരെ നമ്മൾ കേൾക്കാത്ത അടുത്തത് ഇനി യേശുക്രിസ്തു ക്രൂശിക്കപ്പെടേണ്ടുന്ന ആവശ്യകത യഹൂദരുണ്ടാക്കിയതാണെന്ന് പറയും. ഞാനൊരു വാക്യം വായിച്ച് തൽക്കാലം അങ്ങ് നിർത്താം. 18 2 കൊരിന്ത്യർ ഇവിടെ പരാമർശിക്കപ്പെട്ട നിരപ്പിന്റെ ശുശ്രൂഷയുടെ വചനമുള്ള ഭാഗം കൊരിന്ത്യർ 2 കൊരിന്ത്യർ 5:18. അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ, അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു, നിരപ്പിന്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. അപ്പൊ അതിനൊക്കെ കാരണഭൂതൻ ആരാ? യഹൂദനൊന്നുമല്ല, ദൈവം തന്നെയാണ് അത് കാരണഭൂതൻ ഈ കാര്യങ്ങൾക്ക് പരിഹാരം വരുത്തുന്നത്. അതിന് 1 പത്രോസ് 3 പത്രോസും പറയുന്നത് ക്രിസ്തു നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നീതിമാനായി നീതികെട്ടവർക്ക് വേണ്ടി പാപം നിമിത്തം ഒരിക്കൽ കഷ്ടം അനുഭവിച്ചു. ആര് ചെയ്ത? ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് ചെയ്തതാണ് ആ പ്രോസസ്സ്. അല്ല യഹൂദൻ വെറുതെ വിട്ടിരുന്നുവെങ്കിൽ യേശു അതുവഴി അങ്ങ് പോയേനേമായിരുന്നു പറയുന്ന ആ ഒരു ഉപദേശം ബൈബിളിന്റെ ഉപദേശമല്ല. അപ്പോ അവൻ പാപങ്ങളെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ്. അവൻ അതിന്മേൽ ക്രൂശിന്മേൽ കയറിയെന്നാ പറയുന്നത്. അപ്പൊ അവനെ പിടിച്ച് യഹൂദന്മാര് കയറ്റിയതല്ല, കയറിയതാണ്. അപ്പൊ ഇതൊക്കെ പുതിയ പുതിയ ആശയങ്ങളാണ് വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയമായി യേശു ക്രൂശിക്കപ്പെടേണ്ടുന്നത് ആവശ്യമായിരുന്നോ എന്നുള്ള വിഷയം അതിപ്രധാനമായി ചർച്ച ചെയ്തിട്ട് നമ്മൾ ഈ യേശുവിന്റെ ക്രൂശീകരണം ഏത് യാഗം മാറ്റാനായിരുന്നു എന്ന് പിന്നെ പഠിക്കേണ്ടി വരും. മനസ്സിലായി പറഞ്ഞത്? അപ്പൊ നമ്മൾ ഇന്നെടുത്ത സബ്ജക്റ്റ് ശരിക്കും പറഞ്ഞാൽ യേശു ക്രൂശിക്കപ്പെടേണ്ടുന്ന ആവശ്യം എന്തായിരുന്നു എന്ന് ആദ്യം എടുത്ത് ഇവിടെ ക്ലാസ് എടുത്തിട്ട് വേണം നമ്മൾ അതിന്റെ ഏത് യാഗമാ പൂർത്തീകരിക്കപ്പെട്ടതെന്ന് രണ്ടാമത് പഠിക്കാൻ. അപ്പൊ നമ്മൾ വരും ദിവസങ്ങളിൽ അത് ചെയ്യുന്നതായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. വളരെ നല്ല രീതിയിൽ തന്നെ സൗഹൃദപരമായ ചർച്ചയായിരുന്നു. നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ ചെറിയ വാളും കത്തിയൊക്കെ നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ വാക്പ്രയോഗങ്ങളൊക്കെ നടത്തും. അതൊക്കെ അവിടെ തമാശ രീതിയിൽ തന്നെ നിൽക്കട്ടെ. പക്ഷേ ഗഹനമായ ഗൗരവപരമായ വിഷയങ്ങൾ കേൾക്കുവാൻ ആത്മാവിന്റെ രക്ഷയ്ക്കായി കാംക്ഷിക്കുന്ന പ്രിയപ്പെട്ടവർ താഴെ ഉള്ളതിനാലാണ് നമ്മൾ ഈ സംരംഭങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ പറഞ്ഞ ഈ ഒരു പുതിയ സബ്ജക്റ്റ് നമ്മുടെ സ്നേഹിതന്മാരാരെങ്കിലും ആധികാരികമായി ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ ചെയ്യുക. ഞാനിന്ന് അവധി എടുത്തിട്ടാണ് ഈ ഒരു വിഷയം ഗൗരവമായി ചെയ്യുന്നത്. അല്ല എങ്കിൽ ഞാൻ തന്നെ ആ വിഷയം എടുക്കുന്നതായിരിക്കും. ഏതായാലും അത് ആളുകൾ കേൾക്കട്ടെ. രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവരെ ദൈവം അതിലാക്കുമെന്ന് വചനം പറയുന്നു. Thank you. God bless. സെബാസ്റ്റിക്ക് പ്രത്യേക നന്ദി. വളരെ നല്ല രീതി, വളരെ സൗമ്യമായി, വളരെ നല്ല രീതിയിൽ തന്നെ ഇത് ഹാൻഡിൽ ചെയ്തു. കേട്ടവർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. പിന്നെ shibu peediakal അവർക്കും പ്രത്യേകം നന്ദി. Thank you.
Okay, അപ്പോൾ ഇന്ന് ഈ ഈവനിങ്ങിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു ഡിബേറ്റിന് നമ്മൾക്ക് കേൾക്കാനായിട്ട് സാധിച്ചു.
അപ്പം വളരെ വളരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ എനിക്കത് ഡിബേറ്റ് ഹാൻഡിൽ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഒരു നല്ല കാര്യമായിട്ടാണ് കരുതുന്നത്. പ്രധാനമായിട്ടും ഞാൻ ഇവിടെ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മളുടെ ചാറ്റിൽ കൃത്യമായിട്ട് സംവദിച്ചിട്ടുള്ള, പരസ്പരം സംവദിക്കുകയും കൗണ്ടർ ആർഗ്യുമെൻറ്റുകൾ വെക്കുകയും ചെയ്തവർക്ക് ഞാനൊരു നന്ദി പറയുകയാണ്. അതേപോലെ തന്നെ ഇവിടെ കയറി വന്ന് ഈ ഇൻട്രാക്ഷനിൽ ഭാഗവാക്കാകാനും ചോദ്യങ്ങൾ ചോദിക്കാനും ശ്രമിച്ചവർ, പ്രത്യേകിച്ച് പ്രിൻസ് ബ്രദർ, പ്രദീപ് ബ്രദർ, അതുപോലെ Ajo brother, then Pippilathan brother, Tison brother, SJ, ഇനി ആരെങ്കിലും പേര് പെട്ടെന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ അവരെയും കൂടെ ചേർത്ത് ഒരിക്കൽ കൂടെ അവർക്കെല്ലാവർക്കും ഒരു നന്ദി പറയുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഡിബേറ്റുകൾ തീർച്ചയായും ഉണ്ടാവണം. കാരണം അത്രത്തോളം ആൾക്കാരിത് കേട്ടിരിക്കുന്നു. അവർക്കെല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആവുന്ന, പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു മീഡിയമായി മാറിയിട്ടുണ്ട് എന്നുള്ളതും സന്തോഷകരമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് ഈ ഡിബേറ്റ് ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. And the last thing, big thanks to Pastor Christian Lawrence and Pastor Shibu Peediakal. Thanks for your valuable time, and it's a wonderful event. Thank you so much.